അതെ, ചിക്കൻ കൊണ്ട് നമുക്കൊരു CDF ആയാലോ. അപ്പം നല്ല രീതിയിൽ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലോർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ലെമൺ ജ്യൂസാണ് ഞാൻ ചേർക്കുന്നത് തൈരിന് പകരം. അപ്പോൾ നാരങ്ങാനീര് കൂടി ചേർത്ത് കൊടുത്താൽ, ഇനി കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് ചേർത്ത് മിക്സ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പം ഞാനിവിടെ കുറച്ച് ഓയിലും കുറച്ച് വെള്ളവും ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ തൈരിന് പകരമാണ് നാരങ്ങാനീര് ചേർത്തേക്കുന്നത്. അപ്പം ഏകദേശം ഈ ഒരു വലുപ്പത്തിലൊക്കെ കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ അടിപൊളി ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പം നമ്മുടെ ഓയിൽ നല്ല രീതിയിൽ ചൂടായി കിടപ്പുണ്ട്. നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എപ്പോഴും നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബബിൾസ് നിൽക്കുന്ന ആ ലെവലിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് നല്ല കറക്റ്റായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ വേകാത്ത രീതിയിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഏകദേശം നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നതുമൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അത് ചെറുതായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂക്കട്ടെ. അപ്പോഴേക്കും അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങും. അപ്പം നമുക്ക് അവസാനം ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് കോരിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തീർന്നിട്ടില്ല, ഒരു പരിപാടി കൂടിയുണ്ട്. നമുക്കിനി കുറച്ച് ചതച്ച വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ CDFൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം നമുക്ക് ഇച്ചിരി ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ CDFൻ്റെ ഫൈനലായി, പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് നല്ല രീതിയിലൊന്ന് കോരി എണ്ണ വാർത്ത് നമുക്ക് മാറ്റി വെക്കാം. എല്ലാം നല്ല രീതിയിൽ നമുക്ക് കോരിയെടുക്കാം. അപ്പം നമ്മുടെ CDF ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നുകൂടി കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.